Bigg Boss season six. അപ്പോൾ Jasmine ജാഫറിനെ പറ്റിയിട്ട് കഴിഞ്ഞ ദിവസം Jasmine ഇപ്പോഴത്തെ കാമുകനായിരുന്നിട്ടുള്ള അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി, Afsal Ameer, പുള്ളി ഇൻസ്റ്റഗ്രാമിൽ Jasminuമായിട്ട് ബ്രേക്കപ്പ് ആണ് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായിരുന്നു. ആ പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിനെതിരെയായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന അഫ്സലിൻ്റെ ആ ഒരു പോസ്റ്റിനെയും അല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് Jasmine ആദ്യ കാമുകനായിട്ടുള്ള സിയാദ് ജിന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് വോയിസ് ആയിട്ട് എനിക്ക് അയച്ചത്. ഞാൻ അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കാൻ പോകുന്നത്. കുറച്ചധികമുണ്ട്, നിങ്ങളത് പൂർണ്ണമായിട്ടൊന്ന് കേൾക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് തോന്നുന്ന ശരിയും തെറ്റും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അളിയാ, ഇപ്പം ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അളിയാ. സംഭവം എന്തെന്ന് വെച്ചാൽ മറ്റേ അഫ്സൽ അവൻ്റെ അവൻ ഇപ്പോൾ അവനെ വെള്ള പൂശാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് അവൻ പോസ്റ്റ് ഇട്ടതെന്ന് മിക്കവർക്കും മനസ്സിലാവും. എടാ, കാരണം വെച്ചാൽ അവൻ അവൻ എന്താണ് നാറിയത്? അവൻ്റെ ഫാമിലി സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞില്ലേ? അവൻ്റെ ഉമ്മ തന്നെ ഇന്നാളെന്തോ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ലായിരുന്ന, ഉമ്മാക്കൊന്നും ഇഷ്ടമില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണ്, എന്നിട്ട് അവന് ഇഷ്ടമുള്ളതുപോലെ നടക്കട്ടെ എന്നുള്ള സെറ്റപ്പല്ലേ അവൻ്റെ ഉമ്മ എന്തോ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവ ഇവൻ എന്താണ്ടാ വന്നത്? ഇവള് കാരണം നാറിയത് നമ്മളെല്ലാം, മനസ്സിലായില്ലേ? പിന്നെ ആ മുന്നാന്ന് പറഞ്ഞ ചെക്കനുണ്ട്, എനിക്ക് എന്തു പറയുക, അവൻ അവൻ എന്താണ് നാറിയത് അതാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ എന്താണ് വിഷമിച്ചത്? അവൻ ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് കാണിച്ചതാണ് വിഷമിച്ചത്. മുന്നേ മറ്റേ ഗബ്രിയുടെ അടുത്ത് കയറി ഇങ്ങനെ കൊഞ്ചി കുഴഞ്ഞ് നിൽക്കുന്നുണ്ട് അവന് ഇത്രയും വിഷമവും കാര്യങ്ങളും. അപ്പോൾ അതേ സ്ഥാനത്ത് എന്നെ നിർത്തിയിട്ട് വേറെ ഒരുത്തൻ അവളെ പഴയ എക്സ് വന്നിട്ട് എൻ്റെ സംസാരിച്ച് എൻ്റെ അടുത്ത് പച്ചയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനേക്കാളും സ്ട്രഗിൾ അനുഭവിച്ചവനാണ് ഞാൻ. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത് രണ്ടാമത് ഞാൻ നിന്നത് തന്നെ മുന്നേ എടുത്ത് പോയതും അവളാണ്. അല്ലാതെ ഇവ ഇപ്പോൾ വെള്ളം പൂശാൻ വേണ്ടി ഇവ എന്താണ് കാണിക്കുന്നത്? അല്ല, ഇവ എന്താണ് ഇവ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവൻ മറ്റേ നന്മ മരോ? ഏ ഈ മുന്നേയും ഞാൻ ഒരുത്തനെയും സപ്പോർട്ട് ചെയ്യണതോ എടുക്കുന്നതൊന്നുമല്ല. ഈ മുന്നേയും Jasmine ഉം ഇല്ലേ, ഇവർ തമ്മിൽ റിലേഷൻ ആകുമ്പോൾ അടിയും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഇടയിൽ കൊഞ്ചി കൊണയാൻ വേണ്ടി വേറെ എവനെങ്കിലും കയറി വരുവളിയാ, മനസ്സിലായില്ലേ? ഈ മറ്റേ ബെസ്റ്റ് കളിച്ച് കുറേ എണ്ണം വരുമല്ലോ, ഇവർ തമ്മിൽ അടി. ഈ അഫ്സൽ എന്ന് പറഞ്ഞാൽ ഇടയിൽ കയറിയില്ലായിരുന്നെങ്കിൽ ഈ മുന്നേയും Jasmine ഉം അടി അത് പിന്നെയും മാറിയേനെ, മനസ്സിലാവൂലേ? ഈ ഇതിൻ്റെ ഇടയിൽ ഇവർ അടിയുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവൻ കയറി വന്നിട്ടല്ലേ ഇവൻ മറ്റേ സെൻറ്റി അടിച്ച് വിഷമങ്ങൾ പറയാനും എടുക്കാനൊക്കെ ഇവള് പോണത്. അപ്പോൾ നല്ല കെയർ കൊടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവൾ ചാടി അപ്പുറത്ത് വീഴുന്നു. അതങ്ങനെ നടക്കൂ, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയാണ് സംഭവമാണ്. ഈ അതേപോലെ തന്നെ മുന്നാന്ന് പറഞ്ഞ അവനില്ലേ, ഞാൻ അവനെ കുറ്റം പറയണതോ എടുക്കുന്നതൊന്നുമല്ല, മനസ്സിലായില്ലേ? ആരെങ്കാലും ദേഷ്യം എനിക്ക് അവൻ്റെ അടുത്തുണ്ട്.
അത് അവൻ്റെ ഭാഗത്ത് അവൻ്റെ ഭാഗത്തും തെറ്റാണ്. കാര്യം ഞാൻ അവൾ റിലേഷനാണെന്ന് അറിഞ്ഞിട്ടും അവന് അങ്ങനെ വന്ന് മറ്റേ സെൻറ്റി അടിച്ച് ഇങ്ങനെ അടിച്ചൊക്കെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക് പെണ്ണിൻ്റെ മൈൻഡാണ് അത് മാറി. എല്ലാ പെണ്ണിനെയും കുറ്റം പറയുന്നതല്ല, അത് അങ്ങനെ മാറി അപ്പുറത്തോട്ട് ചാടിപ്പോവും. ഇപ്പം ഈ അഫ്സൽ പറഞ്ഞതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അവൻ മറ്റേ മാന്യനാണെന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പം കാണിക്കുന്നത്. അവൻ കാണിച്ചതേ മഹാതണ്ടിത്തനമാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ തമ്മിൽ റിലേഷനായി നിൽക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ അടി ഉണ്ടെങ്കിൽ പോലും അത് ഇവൻ കയറിയില്ല, ഇവൻ ഇതിൻ്റെ ഇടയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ സംസാരിച്ച് തീർത്ത് വീണ്ടും അത് ഒന്നാവും. അത് അങ്ങനെയാണ് അളിയാ റിലേഷൻ, മനസ്സിലായില്ലേ? ഇതിൻ്റെ ഇടയിൽ മറ്റേ നക്കി തുടയ്ക്കാൻ വേണ്ടി കുറേ എണ്ണം കയറി വരും. അതേപോലത്തവനാണ് ഈ അഫ്സൽ. ഇവരെക്കാളും കൂടുതൽ നാറിയത് നമ്മളാണ്. ഇവ ഇവ എന്താണ് നാറിയത് മനസ്സിലായില്ല എനിക്കത് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇവ എന്താണ് നാറിയത്? ഏ ഇവ മറ്റേ ഈ ഗബ്രി എടുത്ത് കൊഞ്ചിക്കൊളഞ്ഞ് നിൽക്കണുണ്ടോ ഇവ നാറി എന്ന് പറയാൻ കാരണം? അപ്പോൾ ഇവനറിയാമല്ലോ മുന്നായിട്ട് എൻഗേജ്മെൻറ്റും ഇതെല്ലാം കഴിഞ്ഞതാണെന്ന് അവനറിയാമല്ലോ. അപ്പോൾ അപ്പോഴൊന്നും അവൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തോന്നറിയാ ഇതൊക്കെ? അല്ല, ഇതിനെ ഒറ്റ വാക്കി പറയണമെങ്കിൽ അളിയാ വെള്ള പൂശലളിയാ. അവൻ ഇപ്പോൾ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ് അളിയാ. അതേപോലെ തന്നെ ഇപ്പോൾ ജാസ്മിൻ്റെ കേസിലും കുറേ വീഡിയോ ഇറങ്ങുന്നുണ്ടല്ലോ, നല്ല മറ്റേ സെൻറ്റ് ബി ജി എം ഒക്കെ ഇട്ടിട്ട് വെള്ള പൂശാൻ വേണ്ടി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറ്റം പറയണവരൊക്കെ നാളെ ആകുമ്പോൾ തിരിച്ച് രണ്ട് കരഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോ ഇടുമ്പോൾ തിരിച്ച് അവളെടുത്ത് ചാഞ്ഞു പോകും. ഇത് തന്നെ സംഭവം. എടാ ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റുണ്ടോ അളിയാ? നീ അത് ചിന്തിച്ച് നോക്കടാ. ഇപ്പോൾ അവൻ വെള്ള പൂശണ സ്വഭാവമല്ല അവൻ കാണിക്കുന്നത്, അവൻ ഭയങ്കര നന്മ മരമാണെന്നുള്ള രീതിയിലാണ് അവൻ കാണിക്കുന്നത്. അപ്പോൾ അവന് അവന് മാത്രമേ ഈ മറ്റേ ഈ വിഷമവും സങ്കടവും ഒക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കാർക്കൊന്നും വന്നിട്ടില്ല. ഡേയ്, നമ്മളെ ലൈഫിനൊന്നും വിലയില്ലേ, അവൻ്റെ ലൈഫിന് മാത്രമേ വിലയുള്ളൂ. ഇപ്പോൾ എൻ ഞാനും ജാസ്മിൻ്റെ ഇടയിൽ മുന്നെന്ന് പറഞ്ഞ ആൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സെറ്റായനാണ്. അതേപോലെ തന്നെ ഈ മുന്നേയും ജാസ്മിനായിട്ടുള്ള അടിയിലിടയിൽ ഈ അഫ്സൽ എന്ന് പറഞ്ഞവൻ കയറിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് അവർ വീണ്ടും റിലേഷൻ ആയേനെ അളിയാ. അത് പക്ക എന്നെക്കാളും പക്കയായിട്ട് അത് റിലേഷൻ ആയേനെ. കാരണം വെച്ചാൽ എൻഗേജ്മെൻറ്റ് ആയതല്ലേ. അത് എന്തൊക്കെ അടി വന്നാലും എടുത്താലും നാറണ്ടെന്ന് വിചാരിച്ച് അവൾ അങ്ങനെ സമ്മതിക്കുകയുള്ളൂ. മനസ്സിലായി? അത് അങ്ങനെ നിൽക്കും. ഇതിൻ്റെ ഇടയിൽ ഇതാ അവൾ അവൻ്റെ ഇതിൽ ഏറ്റവും വലിയ തെളിവ് അവൻ്റെ ഉമ്മയല്ലേ. അവൻ്റെ ഉമ്മ തന്നെ മറ്റേ ഈ ഷെഫീന എന്ന് പറഞ്ഞ ഒരു ആളെ വീഡിയോയിൽ അവർ പറയുന്നുണ്ടല്ലോ, എന്തോ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവള് വിളിച്ച് അവൻ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ. അപ്പോൾ അങ്ങനെ അവൾ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ നല്ല രീതിയിൽ കെയറിങ് കൊടുത്തോണ്ടല്ലേ. ഇതാണ് പറഞ്ഞ ഒരു റിലേഷൻ ഇങ്ങനെ അടി ഇടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താകുമ്പോൾ ഇടയിൽ മറ്റേ ഈ കൊളുത്തി പിടിക്കുകയില്ലേ, കുറേ എണ്ണം കയറി വരും. അത് അതിലൊന്നാണത് ഈ അഫ്സൽ എന്ന് പറഞ്ഞവൻ. അപ്പോഴൊന്നും അവനൊരു വിഷമമില്ല. അവനറിയാം ഈ ഇവനായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, ഇവനായിട്ടുള്ള ഇതാണെന്നൊക്കെ ഇവന് നല്ലപോലെ അറിയാം. ഇപ്പം അവൻ ഗബ്രി എടുത്ത് അവൾ പോയി നിൽക്കണോണ്ടാണ് ഇവന് ഇവന് കൊണ്ടത്. എന്തിപ്പോൾ അവൻ്റെ ലൈഫ് ആയപ്പോൾ അവൻ്റെ ലൈഫിന് മാത്രമേ അവന് വിഷമമൊക്കെ വന്നപ്പോഴേ അവന് കുഴപ്പമുള്ളൂ. നമുക്ക് നമ്മളെ ലൈഫിനൊന്നും വിലയില്ലടേ. അപ്പോൾ എന്തോന്നറിയാം, ഇപ്പോൾ ഈ അതിനെ ന്യായീകരിച്ചിരിക്കാൻ വേണ്ടി കുറേ എണ്ണം. ഓളിയാ പനി പിടിച്ച് കിടക്കുന്നളിയാ, ഓഫീസിൽ പോയില്ല. അപ്പോൾ എങ്ങനെയാണ് സംഭവം? ആടാ ഇത് കണ്ടിട്ട് ഇപ്പോൾ എന്ത് പറയാനാടാ സംഭവം. ഇവ ഇവൻ നല്ല രീതിയിൽ വെള്ളം പൂശുന്നുണ്ട്. അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവന് ഇപ്പോൾ സംഭവം അവന് മനസ്സിലായി. ഈ മറ്റേ ഈ ഇട്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ ഒരു വിഷമം അവന് മനസ്സിലായല്ലോ. അതിപ്പോൾ എല്ലാത്തിനും മനസ്സിലായി. ഞാൻ ആൾക്കാരെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവൻ്റെ വിഷമം അത് മനസ്സിലാവും. വിഷമം അത് ജോക്കൊന്നും ആയിരിക്കില്ല അല്ലേ, അത് സീരിയസ് ആയിട്ടായിരിക്കും. അവന് നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട് അവൻ. എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ ഉള്ളൊരു വിഷമം അവന് നല്ല രീതിയിൽ അവന് മനസ്സിലായി കാണും. അവനെ അതിന് കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല അല്ലേ, എന്തിനു പറയാം. പക്ഷേ ഇപ്പോൾ അവൻ കാണിക്കുന്നത് വെള്ളപ്പൂശലാണ് അളിയാ. അത് ഞാൻ പറയും, അത് ചിലവർ പറയൂല. അത് ചിലവരെന്ന് ഉദ്ദേശിച്ച ആരെയെന്ന് നിനക്ക് മനസ്സിലായല്ലോ. അത് ചിലവർ പറയൂല അല്ലേ, ഞാൻ പറയും, മനസ്സിലായില്ലേ. ആ മറ്റേ പയ്യൻ മുന്നാന്ന് പറഞ്ഞ പയ്യനില്ലേ, അവൻ നിന്ന സമയത്ത് ഇവ ഇടയിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ വീണ്ടും റിലേഷൻ ആയിരുന്നേ അല്ലേ. ഇവ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ പോയിട്ട് ഓവർ കെയറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടല്ലേ ഇത്രയും പ്രശ്നമായത്. എന്നിട്ട് ഇവ അറിഞ്ഞിട്ടല്ലേ, ഇവൻ മുന്നേ കൂടെ നിൽക്കണമെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവൻ സ്നേഹിച്ചത്. അതിൻ്റെ ഇടയിൽ കെയറിങ് കൊടുത്തിട്ടല്ലേ ഇവൻ സ്നേഹിച്ചത്. എന്നിട്ട് ഇവ ഇപ്പോൾ വെള്ളം പൂശിക്കൊണ്ടല്ലേ നിൽക്കുന്നത്. സംഭവം എന്തോന്നളിയാ പറയാ, എന്ത് പറയാനാണല്ലേ ഇതിനേക്കാ. ഞാൻ നമ്മൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് കേസും കൊടുക്കും, ഇടിക്കാൻ ആളെ ഇറക്കും. അതൊന്നും വിഷയമൊന്നുമില്ല. ഇടിക്കാൻ ആളെയാ കൊണ്ട് കേസാ കൊടുക്കട്ടെ, അത് വീട്ടുകാർ എന്തോ കൊണ്ട് ചെയ്യട്ടെ, നമുക്ക് അതൊന്നും വലിയ വിഷയമൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇവിടെ കുറ്റം. ഇവിടെ കള്ളം പറയണവന്മാർക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂടെ. ഇവിടെ നമ്മൾ ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിൻ്റെ അകത്ത് കൊണ്ട് ഇടുകയും ചെയ്യും, കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്യും, ഇല്ലാത്ത കേസ് കൊണ്ട് തല ഇട്ട് തരികയും ചെയ്യും. ഇതൊക്കെയാണ് ഈ ഇവിടെ നടക്കുന്നത്. ഇവ ഇപ്പോൾ സെൻറ്റി അടിച്ചിട്ട് അഞ്ചാറ് പോസ്റ്റ്, നമുക്ക് ഇങ്ങനെ സെൻറ്റി അടിച്ച് അഞ്ചാറ് പോസ്റ്റൊക്കെ നമുക്ക് വിടാന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായില്ലേ. പിന്നെ ഇവൻ സെൻറ്റി അടിച്ച് പോസ്റ്റ് ഇടുമ്പോൾ ഇല്ലേ, ഇപ്പോൾ കുറേ കുറേ എണ്ണം ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പോകൂടാ, അത് വേറെ കേസ്. അതങ്ങനെയാണല്ലോ സോഷ്യൽ മീഡിയ. അതേപോലെ തന്നെ വേണമെങ്കിൽ നീ ഇത് കുറിച്ച് വെച്ചോ, മറ്റേ പെണ്ണില്ലേ Jasmine, അവൾ അവൻ്റെ അകത്തുനിന്ന് ഇറങ്ങി തിരിച്ചിവിടെ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോ ഇടും. ഇപ്പോൾ ഇപ്പം നിന്നെ ആയാലും ഇപ്പോൾ ബാക്കി യൂട്യൂബേഴ്സിനെ ആയാലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണവന്മാരെല്ലാം തിരിച്ച് അവന്മാർ അവന്മാർക്ക് എതിര് നിന്നിട്ട് ചീത്ത വിളിക്കും. എന്തുകൊണ്ടാണ് നീ പെണ്ണിനെ ഇങ്ങനെ പറയണത്, നിനക്കും വീട്ടിൽ മറ്റതും മറിച്ചതൊന്നും ഇല്ലേ, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അതാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു നിമിഷം മതി തലയിരിഞ്ഞ് മാറാൻ. ഇതൊന്നും ഇതിനൊക്കെ എന്തോന്ന് പറയാനാടാ. ഇതൊക്കെ നമ്മൾ ഇതിപ്പം ഞാൻ ഈ ഒരു വോയിസ് ഇടാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ അവ അതിൽ പറയുന്നുണ്ടല്ലോ അവന് മാത്രമേ ഈ വിഷമവും കാര്യങ്ങളൊക്കെ വന്നത്, പിന്നെ നമ്മളൊക്കെ പിന്നെ എന്താ ഡമ്മി പീസാ. അത് പിന്നെ കേട്ടോണ്ടിരിക്കാൻ ഞാൻ മൊണ്ണനാ. പിന്നെ നമുക്ക് പിന്നെ വിഷമം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ പിന്നെ മറ്റേ ഇതല്ലേ ഏലിയൻസ് അല്ലേ. ഞാനൊന്നും പറയുന്നില്ല അളിയാ, എന്തോന്നറിയാ ഇതൊക്കെ. അല്ലാതെ അവന് അവന് വിഷമമില്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയൂല. കാരണം വെച്ചാൽ എന്തായാലും നല്ല രീതിയിലൊരു വിഷമമുണ്ടോ, വിഷമം കാണും, മനസ്സിലായില്ലേ. അതിങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണ് നൈസായിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ ആ ഒരു വല്ലാത്ത വിഷമമാണ് നമുക്ക്, എനിക്ക് മനസ്സിലാവും. അതിൽ ഞാൻ അവനെ കള്ളമാണ് ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
അവൻ കാണിച്ച അവൻ നന്മമരം കളിക്കണ്ട, അത് അത്രേ ഉള്ളൂ.
അതേപോലെ തന്നെ ഫാമിലിയുടെ കേസ്, ഫാമിലി അവന് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഫാമിലി ഉണ്ടല്ലോ. അതിപ്പോൾ ആരായാലും ഞാൻ ഒരാളെ മാത്രമല്ല എല്ലാവരും തന്നെ പറയുന്നത്, എല്ലാവരുടെ ഫാമിലിക്കും ബുദ്ധിമുട്ടാണത്, മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളെ വാപ്പാരെ ഫ്രണ്ടാണെങ്കിൽ പോലും ചിലവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും, മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നിങ്ങളെ മോൻ്റെ വീഡിയോ അതിൽ കണ്ട് ഇതിൽ കണ്ട് എന്നുള്ള രീതി പറയുമ്പോഴും ചിലവർക്ക് മടിയായിരിക്കും. പക്ഷെ ചിലവർ ചോദിക്കും, ചിലവർ ചോദിക്കുമ്പോൾ ആണെങ്കിൽ പോലും നമ്മളെ വാപ്പ വാപ്പാക്കാണെങ്കിൽ പോലും ഉമ്മാക്കാണെങ്കിൽ പോലും നല്ല ഫീലിങ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? ഞാനതിൽ വീണ്ടും വീണ്ടും എടുത്ത് പറയണമെന്ന് വെച്ചാൽ അളിയാ വേറെ ഒന്നും കൊണ്ടല്ല, കാര്യം എന്ന് വെച്ചാൽ അവന് അവൾക്ക് കെയർ കൊടുത്തോണ്ടല്ലേ അളിയാ എന്ത് മുന്നേ എന്ത് പറഞ്ഞാലും മുന്നേ ഇങ്ങനെ കാണിച്ച് മുന്നേ അങ്ങനെ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് അവൾ വീണ്ടും വീണ്ടും അവൻ്റെ അടുത്ത് പോണത്. ഏഹ് ഇത് മറ്റേ കറങ്ങി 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 ഓരോ ആൾക്കാർക്ക് അങ്ങനെ കിട്ടുമ്പോഴേ അവരവർക്കുള്ള ഫീലിങ്സ് മനസ്സിലാവും. മുന്നേ ആണെങ്കിൽ പോലും ഇപ്പോൾ പുള്ളിക്കാരന് ഫീലിങ്സ് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. അതേപോലെ തന്നെ ഇപ്പോൾ ആ അഫ്സൽ എന്ന് പറഞ്ഞ ആൾക്ക് അയാൾക്കും ഫീലിങ്സ് മനസ്സിലാവും. നമ്മൾ ഫീലിങ്സിനെ കുറ്റം പറയാൻ പാടില്ല അളിയാ. അതിപ്പോൾ അവന് എന്താ പറയുക, അവൻ്റെ അവസ്ഥ അവനെ മനസ്സിലാവും. ചില കേൾക്കുന്നവർക്കൊക്കെ അതൊക്കെ വെറും ജോക്ക്, വെറും കളിയായിട്ടൊക്കെ തോന്നും. അതിപ്പോൾ ആരെ ഒരു ഫീലിങ്സ് ആണെങ്കിൽ പോലും നമ്മൾ വന്ന് പറയുന്ന ആൾക്കാർ നമ്മൾ മിണ്ടാതിരുന്ന് കേട്ടോണ്ടിരിക്കും. ആ ഇങ്ങനെയാണല്ലേ, അപ്പം അതിന് ഇത്രയും വിഷമമുണ്ടല്ലേ, ആ അത്രയും വിഷമമുണ്ടല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കും. പക്ഷെ അവരൊക്കെ അത് വലിയ കാര്യമാക്കുള്ളൂ. ജസ്റ്റ് ആ ടൈം ഒന്ന് പറയുന്നൊരു ഇതേ ഉള്ളൂ. ആ പോട്ടെ അങ്ങനെയാണല്ലേ, ഇവളിങ്ങനെയാണല്ലേ, പോട്ടെ, അല്ലെങ്കിൽ അവൻ അങ്ങനെയാണല്ലേ, അവൻ എങ്ങനെയാണല്ലേ എന്നുള്ള രീതി. അത് അപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും അത് ജസ്റ്റ് ഒരു പറയുന്നൊരു ടോക്കായിട്ട് മാത്രമേ ഉള്ളൂടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അവർക്കൊന്നും വലിയ ഫീലിങ്സ് ആയിട്ട് തോന്നൂല.
അപ്പോൾ ഗൈസ്, ഇതാണ് സിയാദ് ജിന്ന് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് അയച്ച ആ ഒരു റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. പുള്ളിയുടെ മനസ്സിലുണ്ടായ വിഷമങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കാര്യം ആദ്യം ഈ പറയുന്ന സിയാദുമായിട്ടായിരുന്നു ഏകദേശം കുറേ നാൾ ഈ പറയുന്ന Jasmine പ്രണയത്തിലായിരുന്നു. അതൊക്കെ വീട്ടിലൊക്കെ അറിയാവുന്ന കാര്യമായിരുന്നു. ആ ഒരു ടൈമിലാണ് ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് ഈ പറയുന്ന ജാസ്മിനുമായിട്ട് അടുക്കുന്നതും, അതിനുശേഷം അതും ഈ പറയുന്ന നമ്മുടെ ഈ പറഞ്ഞ സിയാദുമായിട്ട് റിലേഷനിലുള്ള സമയത്ത് മുന്നയായിട്ട് അടുക്കുന്നു. അതിനുശേഷം മുന്നയായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മുന്നയായിട്ട് റിലേഷൻ ആവുന്നു, ജാ ഈ പറയുന്ന സിയാദുമായിട്ട് ബ്രേക്കപ്പ് ആവുന്നു. അതിനുശേഷം ഇതേ പാറ്റേണിൽ തന്നെ മുന്നയായിട്ട് റിലേഷൻ കീപ്പ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പുതിയ വ്യക്തിയായിട്ടുള്ള അഫ്സൽ എന്ന് പറയുന്ന ആളിനെ കണ്ടുമുട്ടുന്നു, ആ ആളുമായിട്ട് സ്നേഹത്തിലാവുന്നു. അപ്പോൾ ഈ ജാ ഈ പറയുന്ന സിയാദ് പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത് മുന്ന എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള അടുപ്പം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ഈ പറയുന്ന അഫ്സലുമായിട്ട് അടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ബന്ധത്തിൽ നിന്ന് അഫ്സൽ സ്വയം പിന്മാറണമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ Jasmine കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന അഫ്സലിനോട് മുന്നേ പറ്റിയുള്ള പ്രശ്നങ്ങളും ഫാമിലി മാറ്റേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളും കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമ്പം ആ ഒരു ടൈമിൽ അഫ്സൽ കൂടുതൽ കെയർ കൊടുക്കുകയൊക്കെ ചെയ്ത് അവർ തമ്മിൽ അടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന അഫ്സൽ അതിൽ നിന്ന് അന്നേരം പിന്മാറി എന്നുണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിന്റെ വക്ക് വരെ എത്തിയ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകത്തില്ലായിരുന്നു. ഈവൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് പോലും Jasmine പറഞ്ഞിട്ടുണ്ട് മുന്ന എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട്, അത് മ്യൂട്ടാക്കിയിട്ടാണ് കേൾപ്പിക്കുന്നത്, പേര് മ്യൂട്ടാക്കിയിട്ട് ബാക്കി പറയുന്നുണ്ട്.
എൻ്റെ ലൈഫിൽ എന്നെ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് ടൈമെങ്കിലും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുള്ളത് മുന്ന ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എന്നോട് ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചപ്പോഴത്തേക്കും ഒക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന അഫ്സലുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോലും മുന്നയോട് ഈ പറയുന്ന Jasmine പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ മുന്നാണ് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് മനുഷ്യൻ, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഞാൻ ആരോടൊപ്പം ജീവിച്ചാലും മുന്നക്ക നിങ്ങൾ കാണും. അപ്പോൾ വേറൊരാളുടെ കൂടെ ജീവിക്കുന്നു, ഇവിടെ വേറൊരാളുടെ മനസ്സ് വെച്ചിരിക്കുന്നു, അത് കൊള്ളാമല്ലേ? ഇതേ പാറ്റേൺ തന്നെയാണ് ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് പോയപ്പോൾ ഗബ്രിയോട് കാണിക്കുന്നതും. നാളെ ഗബ്രിയും ഒരു മണ്ടനായിട്ട് തന്നെ മാറും. എനിക്ക് തോന്നുന്നു ഗബ്രി ഇപ്പോൾ പറയുന്നത് Jasmine വേണ്ടിയിട്ട് ഞാൻ ഈ ഇതൊക്കെ വിട്ടെറിഞ്ഞ് ഞാൻ പുറത്ത് പോകും. മേ ബി Jasmine വേണ്ടി വിട്ടെറിഞ്ഞ് പുറത്ത് വന്നിട്ടാണ് ഈ വിഷയങ്ങളെല്ലാം കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഗബ്രി പൊട്ടൻ, അവൻ തലതല്ലിച്ചാവേണ്ടി വരും. കാര്യം ഇതിനു വേണ്ടിയാണല്ലോ അവ അതിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് ആലോചിക്കും. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ അഫ്സലിനോട് ഒരു വിഷമവും അനുകമ്പയൊക്കെ തോന്നുന്നുണ്ട്. കാര്യം ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ പോലും എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു കൊടുത്തതും ഇവിടെ നിന്ന് ചെന്നൈ വരെ കൊണ്ടാക്കിയതും ഡ്രസ്സ് എടുത്തു കൊടുത്തതും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നത് ഈ ഒരു വ്യക്തിയാണ്. അറിഞ്ഞിടത്തോളം വെറും ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അഫ്സൽ എന്ന് പറയുന്നത്. അഫ്സൽ മാത്രമല്ല, മുന്ന എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിലും ഈ പറയുന്ന സിയാദ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല മനുഷ്യരാണ്. ഇതേപോലെ നല്ല മനുഷ്യരായിട്ടുള്ള വ്യക്തികളെയാണ് പറ്റിക്കാനായിട്ട് എളുപ്പവും. പലരും വന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന Jasmine ഇൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി വീണ് പോയ ആളാണ് ഇവരെല്ലാമെന്ന്. ഇവരും നല്ല കാണാനൊക്കെ ചുള്ളന്മാരായിട്ടുള്ള പയ്യന്മാർ തന്നെയാണ്. അവർ അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങി വീണ് അവരെ വളച്ചെടുത്ത് Jasmine കൊണ്ട് നടന്നു എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ പേരിൽ ഈ പറയുന്ന സിയാദിനൊക്കെ, സിയാദിൻ്റെ ആ വോയിസ് തന്നെ പറയുന്നുണ്ട് കേസ് കൊടുക്കാൻ പോയതും ആളിനെ വിട്ട് അടുപ്പിക്കുമെന്ന് പറഞ്ഞതൊക്കെ, അതൊക്കെ വ്യക്തമായിട്ട് തന്നെ അടുത്തൊരു വീഡിയോയിൽ അത് പറയുന്നുണ്ട്. തൻ്റെ മക്കൾ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പാരൻസിനും ഇതൊരു പാഠമായിരിക്കണം. നാളെ ഈ പറയുന്ന Jasmine പുറത്തിറങ്ങിയിട്ട് കരഞ്ഞ് മെഴുകി കാണിക്കുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് വാദിക്കുന്ന ഒരു പറ്റം ആളുകൾ നാളെ നമുക്കെതിരെ പറയും, ആ പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പാവം കുട്ടിയെ പറ്റിയല്ലേ നിങ്ങളിങ്ങനെ പറഞ്ഞതെന്ന്. ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ കുറവാണോ? ഏ ഇന്നത്തെ ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന, എല്ലാത്തിനോടും കൃത്യമായിട്ട് പക്വതയായിട്ട് പെരുമാറുന്ന സ്ത്രീകളാണുള്ളത്. ഈവൻ ഈ പറയുന്ന Jasmine ആണെങ്കിലും വെറും ഇരുപത്തിമൂന്ന് വയസ്സിൽ ഒട്ടും പക്വതയില്ലായ്മയിൽ കാണിച്ചു പോയെന്നല്ലല്ല. ഈ പറയുന്ന bigboss എന്ന് പറയുന്ന ഒരു ഷോയിൽ വരെ പോകണമെന്നുണ്ടെങ്കിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഇൻസ്റ്റയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു കൂട്ടാനും മാനിപ്പുലേറ്റ് ചെയ്യാനും അറിയാമെന്നുണ്ടെങ്കിൽ പക്വതയില്ലായ്മയാണോ? അപ്പൊ ആ പറയുന്ന വാക്കൂടെ പ്രസക്തമല്ല. വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള സെൽഫ് മെയ്ഡ് വുമൺ അല്ലേ അത്, അല്ലേ? ഏഹ് സെൽഫ് മെയ്ഡ് വുമൺ ഇങ്ങനെ അമ്പത് ലക്ഷം രൂപ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഉണ്ടാക്കിയെന്നുള്ളതും ആലോചിക്കണം.
പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന ആൺകുട്ടികളുടെ ജീവിതത്തിനും കുറച്ച് വില കൽപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഈ പറയുന്ന പയ്യനും ഈ പറയുന്ന മൂന്ന് പയ്യന്മാർക്കും കുടുംബമുണ്ട്. ഇതിന് മുന്നേ ഒരാളുണ്ടെന്നാണ് അറിഞ്ഞത്, അത് ഇതുവരെ രംഗത്ത് രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന മൂന്ന് പയ്യന്മാർക്കും കുടുംബമുണ്ട്, അവരുടെ വീട്ടുകാരുണ്ട്, വീട്ടുകാരെല്ലാം ഇത് കാണുന്നുണ്ട്. മുന്നേ ഉള്ള നിന്റെ ലവറായിരുന്നല്ലേ ഈ Jasmine എന്ന് പറഞ്ഞിട്ട് പല അവഹേളനങ്ങളും ഈ പറയുന്ന പയ്യന്മാർ ഇന്നും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും നിങ്ങളെന്താണ് ആരും ചിന്തിക്കാത്തത്? അപ്പോൾ ആണുങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയുമില്ല എന്നുള്ളതാണല്ലേ. ഇതിന് മുന്നേ ഒരു സ്ഥലത്ത് സ്ത്രീധനം ചോദിച്ചതിൻ്റെ പേരിൽ പോലും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ആ പയ്യനെ പിടിച്ചകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങളുടെ ജീവിതത്തിനും ജീവനും അല്ലെങ്കിൽ കുടുംബത്തിനും അവരുടെ അഭിമാനത്തിനൊന്നും ഒരു വിലയുമില്ല. സ്ത്രീയുടെ അഭിമാനം, സ്ത്രീയുടെ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വില കൽപ്പിക്കുന്നത്. Jasmine ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള പെൺകുട്ടി ആയതുകൊണ്ട്, അത് പാവമായതുകൊണ്ട് അഞ്ചും ആറും പ്രണയങ്ങളൊക്കെ പ്രണയിക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? എനിക്ക് വീണ്ടും ഈ മൂന്ന് പേരെടുത്തും പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും വലുതെന്തോ നല്ലത് വരാതിരിക്കുന്നു, നിങ്ങളാരും വിഷമിക്കാതിരിക്കുക. പിന്നെ ഇതുപോലുള്ള റിലേഷൻഷിപ്പുകളിൽ പോയി ചാടി നിങ്ങൾ കുരുങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഞാനും പ്രണയിച്ച് വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ്, എനിക്കും അറിയാം പ്രണയത്തിൻ്റെ വാല്യൂ എന്താണ് എന്നൊക്കെ ഉള്ളത്. ഞാൻ പ്രണയിച്ച ആളിനെ തന്നെ വിവാഹം കഴിച്ചത്, അതിനുവേണ്ടി അങ്ങ് അറ്റം നിൽക്കുകയും ചെയ്തു. അവളും നിന്നു, ഞാനും നിന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രീതി ആയിരിക്കത്തില്ല എല്ലാവരും. പിന്നെ മറ്റു ചിലരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ എനിക്ക് അവരിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ജീവിതമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരാളുടെ കൂടെ പോവാം, ഞാൻ അതിനൊന്നും നോ പറയുന്നില്ല, വേറെ ആരോടെ പൊയ്ക്കോ. പക്ഷേ പറ പോകുന്നതിന് മുന്നേ ആൾറെഡി ഉള്ള റിലേഷൻഷിപ്പിനകത്ത് ഒരു ബ്രേക്ക് കൊണ്ടുവരണം. ആ ആളിനെ നിർത്തിക്കൊണ്ട് ആ ആളിനൊരു സ്വപ്നം അല്ലെങ്കിൽ ആ ആളിനൊരു ഹോപ്പ് കൊടുത്തുകൊണ്ട് വേറൊരാളുടെ കൂടെ പോകുമ്പോൾ ഈ ആളിൻ്റെ പ്രതീക്ഷകൾ സ്വപ്നങ്ങളാണ് തകരുന്നതെന്നുള്ളത് ആലോചിക്കുന്നത്. ഇതിപ്പോൾ Jasmine ൻ്റെ വിഷയം മാത്രമല്ല, പൊതുവേ എല്ലാവരുടെയും കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തത് ഒന്ന് നിർത്തുക. നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റിലേഷൻഷിപ്പിനോട് പറഞ്ഞ് ബ്രേക്കപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ടിരുന്നാൽ അപ്ഡേഷൻസ് ഒക്കെ അപ്പം അറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്.